എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഡോഗ്സിന് കൊണ്ടു കൊടുക്കാൻ വേണ്ടി പോവുകയാണേ. അത് വീഡിയോസൊക്കെ കണ്ടിട്ട് ഒരു ഫ്രണ്ട് കുറച്ച് കാശ് അയച്ചു തന്നു. ഒരുപാടൊന്നുമില്ല, ഒരു ചെറിയ തുക അയച്ചു തന്നു. അപ്പോൾ ആ തുകയ്ക്ക് നമുക്ക് കുറച്ച് അരിയും കോഴിക്കാലുമൊക്കെ വാങ്ങി ഭക്ഷണം ഉണ്ടാക്കി വെളിയിലോട്ട് എവിടെയെങ്കിലും ഈ വേസ്റ്റ് ഏരിയകളൊക്കെ ഉണ്ടല്ലോ, അവിടെ ഭക്ഷണമൊക്കെ കിട്ടാതെ ഉണങ്ങി ചുങ്ങി കിടക്കുന്ന ഡോഗീസൊക്കെ ഉണ്ടോയെന്ന് നോക്കി അതിനൊക്കെ ഭക്ഷണം കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇവിടെ നിറയെ ഡോഗീസുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മളിവിടെ വീഡിയോസ് എടുക്കാൻ വേണ്ടി എന്തിനു വേണ്ടിയാണെങ്കിലും അതിൻ്റെ മുന്നേ ഭക്ഷണം കൊണ്ടുപോയാൽ ഇന്ന് അവധി ദിവസമാണ്, നിറയെ ആൾക്കാരുണ്ട്. അല്ലാത്ത ഭക്ഷണം അവർക്ക് വേറെ അവിടെ കൊണ്ട് വച്ചിട്ടുണ്ട്, അത് കഴിക്കും. ഇപ്പം വെളിയിലോട്ട് ഭക്ഷണം കൊണ്ട് പോകാൻ പോവുകയാണേ. ഇതാ ഇത്രയാണ് കോഴിക്കാലും റൈസും കൂടെ മഞ്ഞൾപ്പൊടിയും ചേർത്ത്, ഉപ്പൊന്നും ഇട്ടില്ല. അത് അതിൻ്റെ ആരോഗ്യത്തിന് നല്ലതല്ല, പുഴുക്കടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ പിന്നെ ചോറും പിന്നെ ചിക്കൻ കാലും കൂടെ ചേർത്ത് വേവിച്ച ചോറാണ്. ഇതിനെ ഇനി കവറുകളിലാക്കി കൊണ്ടുപോകും.
പോയി.
ഇവിടെയുള്ള മരപ്പട്ടി ഓടി
ഇവിടുത്തുള്ളവർക്ക് ഭക്ഷണം കിട്ടും, ഭക്ഷണം കിട്ടുമായിരിക്കും ചിലപ്പം. ഏ മാൻ. ഓടി. അത് ചത്തമ്മ, അത് എല്ലാം അങ്ങ് ഇട്ടോട്.
ഡാ വാ വാ വാ, ഇവിടെ വാ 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 വാ
എല്ലാം അങ്ങ് എടുത്ത് തട്ടിക്കൊടു.
വാ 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 വാ
ഇറച്ചി കഷ്ണം എവിടെ പോയി?
വാ വാ. നീ വെള്ളം പിടിക്കും.
ബാക്കി എന്ത് ചെയ്യാ?
ഏ, ഇതെല്ലാം ഇതിന് വേണ്ട.
ബാക്കി
തള്ള കുറേ നേരം അവിടെ ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കും. പക്ഷേ അത് ഇതിൻ്റെ അല്ലെന്ന്.
ഇതിൻ്റെ തന്നെ കാട്ടിന് അകത്തോട്ട് പോയി. കടി വാങ്ങിക്കണം നോക്കേ. समाज सेवा करके कुत्ते का काट मत खाना.
തള്ളക്ക് തിന്നാൻ പറ്റില്ല. കുറേ കഴിയുമ്പോൾ തിന്നാൻ പറ്റില്ല. പായസം പട്ടികളാണ്.
ഫലൂദ. അത് ഓടി, അത് ഓടി, അത് ഓടിക്കഴിഞ്ഞു. അത് ഓടിപ്പോണു. വാ.
ഇവിടെ തട്ടിയേക്ക്, ഇവിടെ തട്ടിയേക്കേ. അത് നീ ദോ ഗ്രൗണ്ടിൽ കിടക്കണ പട്ടികൾ. വാ, നേരെ നോക്ക്, നേരെ കിടക്കണം, നേരെ നോക്ക്, ദോ കിടക്കണ പട്ടികൾ.
ഗ്രൗണ്ടിൽ പോകാം,
എല്ലാം അടി കൂടും അമ്മ. ആ കവറോടെ അങ്ങ് എടുത്ത് വെച്ചോട്.
വാ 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 വാ.
വച്ചിടാം, അതെല്ലാം പേടിച്ച് ഓടണം എല്ലാവരും.
തലയിൽ ബാ വാ.
പെട്ടെന്ന് തട്ട്, ആരെയും കണ്ടാൽ പിന്നെ വഴക്ക് പറയും. ആ തവിയും കൂടി അങ്ങ് ഇത് തവിയിലിരിക്കണ കുറേ. മറ്റേ നമുക്കൊന്ന് കടന്ന് നോക്കണം.
വാ വാ വാടാ വാടാ. ഏ കുട്ടി, ഓടി ഓടിയോ. വാ വാ. അവിടെ സ്റ്റണ്ണാണെന്ന് തോന്നണം. ഫ്രണ്ട്സ്, ഡോഗ്സിന് ഫുഡ് കൊടുക്കാൻ പോയി. അപ്പോൾ ചില ഡോഗ്സിനൊക്കെ ഫുഡ് കൊണ്ട് വെച്ച് കൊടുക്കാൻ പോയപ്പോൾ അതെല്ലാം പേടിച്ച് ഓടിപ്പോകുന്നുണ്ട്. കുറേശ്ശെ അവിടെ ഇവിടെ വച്ചു, പിന്നെ വേറെ ഗ്രൗണ്ടിലൊക്കെ കൊണ്ട് തട്ടി വെച്ചു. എല്ലാം ഭയന്ന് ഓടുകയാണ്. പക്ഷേ നമ്മൾ കഴിഞ്ഞ ആഴ്ച വേറൊരു വീഡിയോ ഇട്ടായിരുന്നു, പട്ടിക്കുഞ്ഞുങ്ങളിങ്ങനെ വണ്ടിയുടെ അടിയിൽ കിടക്കുന്നതൊക്കെ. അതിൻ്റെ അടുത്ത് പോയപ്പോഴത്തേക്ക് ഭയങ്കര വിഷമകരമായിട്ടുള്ള ഒരു കാര്യമാണ് കണ്ടത്. ഒരു പട്ടിക്കുഞ്ഞ് ചത്ത് മലർന്ന് കിടപ്പുണ്ട്. ബാക്കിയെല്ലാം ഉണങ്ങി എല്ലും തോലുമായി കണ്ണിൽ നിന്നിങ്ങനെ പഴുപ്പൊക്കെ വന്നിട്ട് ഇരിപ്പുണ്ട്, വെള്ളമൊന്നും കിട്ടാതെ. പിന്നെ കൂടുതലും അവിടെ തന്നെ അതിനെ തട്ടി വെച്ച് കൊടുത്തിട്ട് പോന്നു. വേറെ കുറച്ചെണ്ണത്തിനൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഡോഗ്സിന് ഫുഡ് കൊടുക്കുന്ന വീഡിയോസൊക്കെ ഇടുമ്പോൾ വിചാരിക്കും ഷൈൻ ചെയ്യാനും കാശ് അടിച്ചെടുക്കാനും അങ്ങനെയൊക്കെ ആയിരിക്കും ചെയ്യുന്നതെന്ന്. പക്ഷേ നമ്മൾ ഇങ്ങനെ കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ വീഡിയോസ് ഇടുമ്പോൾ അത് മറ്റുള്ളവർക്ക് പ്രചോദനമാവും, അവർക്കും കൊടുക്കാൻ താല്പര്യം തോന്നും, ഒരു ഇൻട്രസ്റ്റ് തോന്നും. നമ്മൾ നിയമപ്രകാരം പറയുന്നത് ഒരു കൈ കൊണ്ട് കൊടുക്കുന്നത് മറ്റേ കൈ അറിയാൻ പാടില്ല എന്ന് വെച്ചാൽ ദാനം ചെയ്യുന്നത് എന്ന് പറയും. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മറ്റുള്ളവരെ അറിയിക്കാതിരിക്കുമ്പോഴത്തേക്ക് എങ്ങനെയാണ് നമ്മളിങ്ങനെ ചെയ്യുന്ന കാര്യം അവർക്കറിയാൻ പറ്റത്തില്ല, അവർക്കും ഇതെല്ലാം ചെയ്യാനുള്ള ഒരു പ്രചോദനം കിട്ടത്തില്ല. അപ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെ വീഡിയോസൊക്കെ ആർക്ക് എന്തിനെങ്കിലും ഡോഗീസിനോ കാറ്റ്സിനോ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇടുന്നത് നല്ലത് തന്നെ. നമ്മൾ യൂട്യൂബിൽ ഇടുന്നത് കൊണ്ട് യാതൊരു കുഴപ്പമില്ല. കൂടുതൽ ആൾക്കാർ ഇതിലോട്ട് വരാനും നമ്മളെ ഡോഗീസിനൊക്കെ ഭക്ഷണമൊക്കെ കിട്ടാനും ഇടയാക്കട്ടെ. ഓക്കെ.